ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്ന് ഒരു വെറൈറ്റി വീഡിയോ ആണ് അല്ലേ? ഇന്നൊരു വെറൈറ്റി വീഡിയോ അല്ലേ ഷുട്ടിയെ? നമ്മളെവിടെ ഉള്ളത്? ഇന്ന് നമ്മുടെ വീടല്ല, തറവാടല്ല. ഇന്ന് എവിടെ ഉള്ളത്? ഇന്ന് നമ്മൾ കൊല്ലത്താണുള്ളത്. ഓക്കെ ഗായ്സ്, അപ്പോൾ ആ അല്ല, കൊല്ലം വർക്കല കടക്കല് കടക്കല്.
കൊല്ലത്തല്ല, തിരുവനന്തപുരത്ത്.
ഓക്കെ, അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചക്കരി നിജാസ് ഉറങ്ങുന്നുണ്ട്, ഉമ്മയും വാപ്പയൊക്കെ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഞമ്മക്ക് ഉച്ചറക്കം ഇല്ലല്ലേ? ഞങ്ങൾ അങ്ങനെ ഉച്ചറക്കം കുറേ കുറേ കാലമായിട്ട് ഉച്ചറക്കമല്ല.
അത് കൊറേ കാലായിട്ടില്ല
അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്ന്, അപ്പോൾ ഇന്നലെ കുറേ കാര്യങ്ങൾ, അപ്പോൾ ഈ ചാനലിൽ ഞാനതൊന്ന് ക്ലിയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തുകൊണ്ടാണ് നമ്മൾ കൊല്ലം തമിഴ്നാട് എന്ന് പറഞ്ഞ ആൾക്കാർ കൊല്ലത്തെത്തി എന്നുള്ളതാണ്. കൊണ്ടാണ് തമിഴ്നാട്ടിലേക്ക് എത്തേണ്ടവർ കൊല്ലത്തെത്തി. അതിനുള്ള കാരണം ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനോട് സോഫി വരണ്ടെന്ന് പറഞ്ഞ് അല്ലേ? ആണോ അല്ലേ? സത്യം പറയ്.
വരണ്ടാർന്ന്, ഇപ്പൊ വരണ്ടാന്ന്.
ഏ ഇത് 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 സസ്പെൻസ് ഒന്നല്ല.
ഇന്ന് ഈ ആഴ്ച. അതെ.
വരണോ വരണ്ടേ? വരണ്ടായിരുന്നോ?
ഓ,
അപ്പൊ നിങ്ങൾ എന്താ കാട്ടി?
അപ്പൊ ഞാൻ അങ്ങനെ നേരെ.
അപ്പൊ ഉമ്മ മറ്റേ ഇതിലെ സിനിമ കണ്ടിക്കണ ഈ ഈ അല്ല ഈ മല്ല ദിലീപിന്റെ ഒരു സിനിമ അല്ലേ സ്പിരിറ്റ് നടത്തുന്നത്?
കൊറേ മക്കളുണ്ടല്ലോ, ഓല് വരണ്ടാന്ന് ഇങ്ങോട്ട് പോണം, ഇവിടുന്ന് വരണ്ടാന്ന് അങ്ങോട്ട്.
എനിക്ക് മകൻ ഒന്നല്ല, എനിക്ക് മകൻ രണ്ടാണ് അറിയില്ല. അതേമാതിരി എനിക്ക് മകൾ ഒന്നല്ല, എനിക്ക് രണ്ടാണ് പറഞ്ഞ്.
അതെ, രണ്ട്.
അതിൽ ഉമ്മ ഒന്നും നോക്കില്ല, ബാഗും കണക്കെടുത്തിട്ട് ന്യൂഫലേജ് ടിക്കറ്റ് ബുക്ക് ചെയ്യ്, പിന്നെ രണ്ടാമത്തെ മകളുടെ വീട്ടിൽ പോകാറുണ്ട്. ഞാനാണെങ്കിലോ കിട്ടിയത്
ഓലെ ഞങ്ങള് വിളിച്ചില്ല, ഓല് ഇനി വരണ്ട പറയാച്ച്
അതെ,
ഏ
വിളിച്ചാതെ പോന്ന്.
ഇനി ഇനി ഇവലെ വിളിച്ച് കഴിഞ്ഞാൽ ഇവര് വരണ്ട പറയാ വെച്ചിട്ടേ മുണ്ടാതെ പോന്നു.
അതെ, മുണ്ടാണ്ട് പോന്നു.
വന്നു കഴിഞ്ഞാ പിന്നെ ഇവര് നമ്മളെ കയറ്റായിരിക്കില്ലല്ലോ.
കേറ്റാതിരിക്കൂലല്ലോ.
അതാ ഏ
പക്ഷെ മുണ്ടാതെ പോയാല് മിണ്ടാതെ പോയാ മതി ഇനി.
എന്ത്
മുണ്ടാതെ കേറ്റിനി അറിയാ.
വരണ്ടാന്നല്ല, ഈ ആഴ്ച വരണ്ടായിരുന്നു സൗഫി.
ആ ആര്?
അത് വിളിച്ചത് നല്ല കാലം.
ഗൈസ്, ഉമ്മാടെ ചെ ഉമ്മാടെ ചെറിയ എറിഞ്ഞിരിക്കായിരുന്നു വരണ്ടാന്ന് പറഞ്ഞിട്ട്.
ഇല്ലെങ്കിൽ
ഏ ഏ
അതല്ല, അതാ നമ്മള് കെട്ടുമണയൊക്കെ എടുത്തിട്ട് നമ്മൾ പോരുമ്പോ നമ്മൾ സൗഫിനെ വിളിച്ചില്ലേ, ആ വീഡിയോയിലില്ലേ, സൗഫിനെ വിളിച്ചോട്ടെ, അവൾക്ക് എന്തൊക്കെയാ വേണ്ടത് ചോദിച്ചോട്ടെ വെച്ചിട്ട്.
ആ
ഏയ് വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾ വരുന്നുണ്ടടി പറഞ്ഞപ്പോ നിങ്ങൾ വരണ്ട, ഈ ആഴ്ച നിങ്ങൾ വരണ്ട, അടുത്ത ആഴ്ച വന്നാൽ മതിന്ന്.
നിങ്ങൾ വരണ്ടാന്ന്.
അപ്പൊ അതെന്താ കാരണം വെച്ചപ്പോ ഞങ്ങൾ ഈ ആഴ്ച എവിടേക്കോ പോവുകയാണ്, അതാണ് സംഭവിച്ചത്.
ഏ അപ്പൊ ഉമ്മ ഉമ്മ നമ്മള് പിന്നെ പണ്ട് ടൂറ് പോകാനൊക്കെ ഇങ്ങനെ കാത്തു നിൽക്കുമ്പോ നമ്മൾ എവിടേക്കെങ്കിലും പോകാനുള്ള സാധനം പോ ഇതായി കഴിഞ്ഞാ ആ
വേണ്ട പറഞ്ഞ നമുക്കതൊരു ഒരു ഇൻട്രസ്റ്റ് വരുമ്പോഴല്ലേ പോവുക.
അപ്പൊ എന്തായാലും നമ്മൾ അവിടെ പോയിട്ട് ഇങ്ങോട്ട് വരണ വെച്ചിട്ടായിരുന്നു ഇവിടെ അല്ലേ?
അതെ, അങ്ങോട്ട് ഞാൻ ഊക്കം വെച്ചത് അത് കുറ്റിക്ക് വെച്ച കുളക്കോയിക്ക് എത്തിന്ന് മാത്രമേ ഉള്ളൂ.
അപ്പൊ പിന്നെ ഇതാണ് ആദ്യം നിൽക്കേണ്ടത്. ഓക്കെ, അങ്ങനെ നമ്മളങ്ങനെ കൊല്ലത്തെത്തിയിട്ടുണ്ട്. എന്നാ കടിക്കരുതിട്ടത് കടിക്കോ?
ഇനിയെന്താ?
അപ്പൊ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാരണം. പിന്നെ നമ്മൾ ഇനി സോഫിൻ്റെ അടുക്ക് പോകണ്ടോന്ന് ചോദിച്ചാൽ നമ്മൾ പോകുന്നുണ്ട്.
ഉം.
ഇത് ഞാനെടുത്ത തീരുമാനമാണ്. ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ എന്താ വെച്ചാൽ പതിനേഴാമൊക്കെ കഴിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞാണ്.
അതെ
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് രണ്ട് മൂന്ന് പരിപാടി, പത്തൊമ്പതാം തീയതി നമുക്കൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇട്ട് തരാം. പത്തൊമ്പതാം തീയതി എന്താണ് നമ്മുടെ ലൈഫിൽ നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം ഇൻഷാ അള്ളാ. അത് നാളത്തെ വീഡിയോയിൽ ഞാനത് വിവരിച്ച് ഞങ്ങളവിടെയൊക്കെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും കാണിച്ചു തരാം അല്ലേ? ഓക്കെ. അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഇത് നമ്മൾ സസ്പെൻസ് ആക്കി വന്നതാണ്. സസ്പെൻസൊക്കെ ഞാൻ ഇനി പറയുന്നില്ല, അതെല്ലാം പൊളിഞ്ഞു പോയി അല്ലേ? ഇനി ഞാൻ എവിടേക്കോ സസ്പെൻസ് ആക്കൂല ഗൈസ്, ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് നമ്മൾ വരുള്ളൂ.
അതെ,
ആ മുണ്ടായിരിക്ക്. എന്നാ അന്നെ വിളിക്കണ്ട്, അന്നെ വിളിക്കണ്ട്.
വാ.
എന്നെ വിളിച്ചിരുന്നു.
ഇതാ പോയിക്കോ, അന്നെ വിളിക്കണ്ട്.
മോളെ, അല്ല മോളെ,
ഇതാ പോയിക്കോ പോയിക്കോ, വിളിച്ചു നോക്കി.
പോണതാ.
വാ.
അതാ നിജാസിന്റെ അമ്മ വിളിക്കണേ എന്നെ.
വരി.
അവിടെ ഇരുത്തിയോക്കെ ഇരുത്തിയോക്കെ ഇരുത്തിയോക്കെ, ഫോൺ നോക്കട്ടെ
വാ.
ഫോൺ നോക്കട്ടെ.
ഏ വരി.
അതാ വിളിക്കണേ. ആ പോണ്ടിട്ടോ.
വാ വാ വാ.
എന്നാ അനക്ക് എന്തോ ഉണ്ട് ഇത്ര മുട്ടായി ഉണ്ട് ഇത്രേ.
വരി വരി. മുട്ട് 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 മുട്ടേ. ഹരേ മുട്ട് മുട്ട് മുട്ടേ.
ഇത്ര നേരം അവിടെ കളിച്ച കളിച്ചു തന്നെയായിരുന്നു.
ഏ
ഏ ഏ കേറി.
അവിടെ കളിച്ചായിരുന്നേ. ചക്കനോട് എടുക്കാൻ പറയുന്നേ.
ചക്കര എങ്ങനെയാലും ഒന്ന് എടുക്കണം പറഞ്ഞു. മുട്ട് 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 മുട്ടേ. To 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 to.
ചോറൊക്കെ തിന്നേ, കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് കുത്തിരിക്കണേ.
അമ്പക്കേ അങ്ങനെ ഗൈസ് എന്തായാലും നമ്മള് സൗഫിനോട് എത്തിപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എത്തിപ്പെട്ടത് ചക്കരയോടെയാണ്. ഇൻഷാ അള്ളാ നമ്മൾ ഇനി സൗഫിനോടെ പോകും. അപ്പൊ കാരണം ഇതാണ്, എന്താണ് നമ്മൾ അങ്ങോട്ട് പോകാൻ നേരമാകുമ്പോഴേക്കും എല്ലാം സെറ്റാക്കി റെഡി ആയപ്പോഴാണ് ഓള് പറഞ്ഞ പോലെ അവർ ഒരു നാല് ദിവസം ഉണ്ടാവില്ല എന്ന്. അപ്പൊ എന്തായാലും ഇവിടേക്ക് നമ്മൾ വരാൻ വേണ്ടി നിന്നാണ്. കാരണം ചക്കര റെസ്റ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടേക്കും വരാൻ വേണ്ടി നിന്നാണ്. അപ്പൊ പിന്നെ സൗഫിനോട് ആദ്യം പോകാന്നുള്ള കാരണം എന്താ വെച്ചാൽ സോഫിയുടെ കുടുംബത്തിൽ വല്യമ്മ മരിച്ചായിരുന്നു. അപ്പൊ നമുക്ക് അതിനൊന്നും പങ്കെടുക്കാൻ പറ്റിയില്ല. അപ്പൊ അവിടേക്ക് എന്തായാലും ആദ്യം പോയിട്ട് മുഖം കാണിക്കാന്നുള്ളതായിരുന്നു. എന്തായാലും ഇൻഷാ അള്ളാ ഇതൊക്കെ കഴിഞ്ഞ് നമുക്ക് ഇനി അങ്ങോട്ടും പോവാം അല്ലേ? അപ്പോൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കൊല്ലത്തോട്ട് വന്നു കഴിഞ്ഞാൽ കൊല്ലംകാരെ അല്ലേ ഫ്രൂട്ട്സ് ഇതാ ആ ഇതാണ് നോമ്പറക്കാൻ വേണ്ടിയിട്ടുള്ള സംഭവങ്ങൾ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്.
നാളെ നോമ്പറന്നിട്ട് എടുത്താ പോവുക.
ഇവിടെ എന്താ എന്താ അത് പുഴുണ്ടോ നോക്കിയാണ് കേട്ടോ.
പുഴുണ്ടോ നോക്ക്.
കണ്ടോ, മറ്റേല് പുഴുണ്ട്. പിന്നെ ആ ആ ആപ്പിൾ ചാമ്പയില് ആ റെഡിൽ പുഴുണ്ട്.
ഏതോ ഒന്നില് പുഴുണ്ടായിന്.
ഇതിൽ പുഴുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കണം. കുട്ടി ഏതാ നിക്കണേ? ഏയ് സുട്ടി, ഉമ്മ അതാ മാങ്ങ പിടിച്ച് നിക്കണ അവിടെ. നോക്കിക്കാ, ഇവിടെ നോക്കിക്കാ, മാങ്ങ നോക്കിക്കണോ? എത്ര മാങ്ങ നോക്കിക്കണ്ടോ?
അത് കിളിച്ചുണ്ടോ മാമ്പഴമാണല്ലോ.
കളിച്ചോണ്ട് പോകുമ്പോഴാണ് അവിടെ ഒന്നും വേണ്ട, ആ കടയിൽ മാങ്ങ വിൽക്കാൻ വെച്ചിക്കണൊക്കെ.
ഉം.
കേട്ടോ.
ആ ഈ കടയില ഇവിടെ.
ഇതിലിവിടെ ചക്ക ഇട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. ചക്ക ചക്ക.
നോക്ക്, ഇതൊക്കെ മാങ്ങ, ഇതെന്താ സാധനം?
ഏ
ഇത് മാങ്ങ
വാടി, അന്റെ ഫോണോ?
ഇതൊക്കെ
പോട്ട. ഇതെന്ത് മാങ്ങ ഇങ്ങനെ?
അതിനെ ഞാൻ നോക്കണേ.
ഈ മാങ്ങ അടിപൊളിയാ.
ഇതൊക്കെ പന്നി നടക്കണ വഴി നോക്ക്. എവിടെ ചക്ക?
അതിപ്പം നിങ്ങാലും നടക്കണേ.
അതാ അമ്മ കേറുന്നു.
എവിടെ നിജാസ കയറണേ? എവിടെ ചക്ക? അതാക്കണു പഴുത്ത ചക്ക. അത്
പഴുത്തിക്കണോ? ഇത് പഴുത്തോന്നറിയില്ല, മറ്റേ മണം പിടിക്കും.
അത് പഴുത്തതാ തോന്നുന്നുണ്ട്. അതൊന്ന് കൊട്ടിയൊക്കെ
കട്ടിയായിട്ടിരിക്കല്ലേ തന്നെ.
നിങ്ങൾ എവിടെയെങ്കിലും കണ്ടുക്കണോ? ഏ ഇതൊക്കെ ഇങ്ങനത്തെ ഒരു കുട്ടീനെ എവിടെയും കണ്ടുക്കണോ?
ഇതേ പഠിച്ചോനെ, റബ്ബേ,
വേറെ എവിടേക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട്?
എന്ത് ചുട്ടേ?
എവിടേക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട്? എന്നിട്ട് പോയി കയറി ഇരിക്കണോക്ക.
അങ്ങനെ ഉള്ളി കേറി.
എവിടേക്ക് ഇരിക്കാൻ എനിക്ക് സ്ഥലമുണ്ട്? ഇങ്ങോട്ട് നോക്ക, ഇങ്ങോട്ട് നോക്ക. ഏയ്
ഞാൻ അപ്പ വിളിക്കണ നോക്ക്, അപ്പ വിളിക്കണ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നമുക്ക് എവിടേക്ക് ഇരിക്കാൻ സ്ഥലമുണ്ട്?
നെക്സ്റ്റ് കമന്റ് സിനൂരൊന്ന് ചക്കൻ.
അല്ല, ഞാൻ ചോദിക്കാൻ ഞാൻ ചോദിക്കാൻ മറന്നുപോയി. നമ്മളിപ്പോ സോഫിന്റെ വീട്ടിലേക്കാണ് ബാഗ് കിട്ടിയത്. അപ്പൊ എന്തുകൊണ്ട് ഉമ്മാക്ക് ബാഗ് ഉണ്ടായിരുന്നില്ല?
അത് നിങ്ങളടുത്ത് വന്ന പ്രശ്നം.
എന്റെ അടുത്ത് വന്ന പ്രശ്നോ? ഞാൻ താട്ടി
സഞ്ചിയിലെന്തല്ലത്?
സഞ്ചിയില് ഫ്ലാസ്കും
നമ്മളെ ഫ്ലാസ്ക്, കുട്ടിന്റെ പൊടി, അതൊക്കെ ഉള്ളത്.
പിന്നെ ഞാൻ ഉമ്മാക്ക് എന്ന് പറഞ്ഞ ബാഗ് ഇഷ്ടംപോലെ ബാഗുകളുണ്ട്. ഉമ്മ പിന്നെ ഒരു പർദ്ദയും ഏ ഉമ്മ ബാഗിൽ തന്നെ എടുത്തിട്ടുള്ളത്.
ബാഗിൽ തന്നെയല്ലോ എടുത്ത്, ബാഗിൽ തന്നെയല്ലോ ഡ്രസ്.
പക്ഷെ സെഞ്ചി നമ്മളിത് പറഞ്ഞത് മിസ്റ്റേക്കാ പറ്റിയെന്നുണ്ട്.
അത് നിങ്ങളടുത്ത് പറ്റിയ നിങ്ങൾ സംഭവം രസത്തിന് പറഞ്ഞ
രണ്ട് ടോളി നമ്മളടുത്തുണ്ട്. അത് നമ്മളേല് രസം പറയാൻ പറ്റൂല കൈസ, അത് എനിക്ക് മനസ്സിലായി. പിന്നെ ഇനി നെക്സ്റ്റ് കമന്റ് പ്രവചിച്ചിട്ടുണ്ട്.
ആ കത്ര നല്ല
നമ്മ നമ്മുടെ കയ്യിലുള്ള ആൾക്കാർക്കൊക്കെ മനസ്സിലാവണം നമ്മക്ക് എന്തൊക്കെ കമന്റ്സ് ആവേ.
ഇനിയിപ്പൊ ഞാൻ പറയട്ടെ, ഇനിയിപ്പൊ അത് എന്താ പറയാ, സഞ്ചിയിൽ തന്നെ ഡ്രസ്സ് എടുത്തെന്ന് വെച്ചുക്കോ. അത്രയും നമ്മള് എന്താ പറയാ, നന്മകളാരും കാണൂല. അതിലെന്തേലും ഒരു കുറ്റം ഉണ്ടാവും,
എടുത്തോ, കുഴപ്പമില്ല.
എന്തേലും ഒരു കുറ്റം കണ്ടുപിടിക്കാൻ നടക്കുകയാണ്. ഇത്രയും ചെയ്യണ നമ്മക്ക് ഇനിയിപ്പോ ഒരു ബാഗ് എന്താ അതിലൊരു കമന്റ് കണ്ട നമ്മ പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല എന്ന് തന്നെ പറഞ്ഞു.
പ്രത്യേകിച്ച് നമുക്കൊന്നും തോന്നിയില്ല. അപ്പൊ എന്തായാലും സോഫിയുടെ വീട് പ്രതീക്ഷിച്ച് നിന്നതാണ് എല്ലാവരും. നമ്മൾ നുണ പറഞ്ഞ് പറ്റിച്ചതല്ല. ഞാൻ ഞങ്ങൾ രണ്ടുപേർക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ചെയ്ത പണിയാണ്. എന്തായാലും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ പറയണല്ലോ, അല്ലാതെ കാലങ്ങളോളം നമ്മൾ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അപ്പൊ സോഫിയുടെ അവിടെ അങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ പിന്നെ ഉമ്മ ഏതായാലും പോകാൻ വേണ്ടി നെയ്യത്ത് വെച്ചതാണ്. അപ്പൊ പിന്നെ ഉമ്മാന്റെ മുഖത്തേക്ക് ഒക്കെ പോലെ ഇറങ്ങുന്നത്. അപ്പൊ ഞാൻ പറയാണ്, അപ്പൊ നമുക്ക് പെട്ടെന്ന് ഞാൻ അടുത്തോടത്തേക്ക് ടിക്കറ്റ് എടുത്തിട്ട് ആ എല്ലാം ഒരുക്കി പാക്ക് ചെയ്തപ്പോൾ ഓള് പറഞ്ഞ് എന്താണ് നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് വരി, ഞങ്ങൾ വേറെ എവിടേക്കോ പോവാണെന്ന് പറഞ്ഞപ്പോൾ ഓലെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ.
അത് ശരിയാ, പോവാൻ നമ്മളെല്ലാം പാക്ക് ചെയ്ത്.
കാരണം ഉമ്മ ഇരുപത് ഇരുപത്ത ഇരുപതിന് ശേഷം വരാൻ സോഫിയ എന്നാണ് സോഫിയോട് പറഞ്ഞത്.
അല്ല, ഓല് പറയല്ല, ഞമ്മക്ക്
അപ്പൊ പിന്നെ ഓള് അതും പ്രതീക്ഷിച്ചിട്ടാണ് നിന്നായിരുന്നത്.
നമ്മളപ്പടുണ്ട്.
അപ്പൊ നമ്മളാണ് അതിന്റെ ഇടയിൽ ഗ്യാപ്പ് കണ്ടെത്തിയിട്ട് നമ്മൾ പോകാൻ വന്നിട്ട് നോക്കി. നമ്മൾ വിചാരിച്ചെന്താ വെച്ചാൽ ഓല് അവിടെ ഉണ്ടാവും, നമ്മൾ പോയിട്ട് പോകുമ്പോ അങ്ങോട്ട് പറയാച്ചിട്ടായിരുന്നു. പക്ഷെ പെട്ടി പാക്ക് ചെയ്യലും വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടാണ് ഓള് പറഞ്ഞത് ഞങ്ങളവിടെ ഉണ്ടാവില്ല എന്ന്. അപ്പൊ പിന്നെ ആ പാക്ക് ചെയ്ത് നമ്മളൊന്നും മാറ്റിയില്ല, നേരെ നമ്മൾ കൊല്ലത്തേക്ക് തിരിച്ചു. അപ്പൊ തന്നെ നമ്മൾ ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത്. അപ്പൊ പിന്നെ വീഡിയോ ഇട്ടപ്പോ ഇവരും വിചാരിച്ചത് കൊല്ലത്തേക്കല്ല ത- തമിഴ്നാട്ടിലേക്കാണെന്ന് വിചാരിച്ചു. അപ്പൊ ആ ഒരു സസ്പെൻസ് ഇങ്ങനെ ഉള്ളിൽ വെച്ചങ്ങാണ്ട് നടന്നു. അല്ലാതെ സോഫിയോടക്ക് പോണം വിചാരിച്ച് നമ്മൾ പോവാതിരുന്നതല്ല. സോഫി ഏഹ് ഇങ്ങനെ ഇഷ്യൂ പറഞ്ഞപ്പോ എന്നാ പിന്നെ ഇവിടുത്തെ പോയി കഴിഞ്ഞിട്ട് സോഫിയോടക്ക് പോവാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. എന്തായാലും മൊത്തത്തിൽ നമ്മൾ മൊത്തം ചമ്മിയെങ്കിലും കുഴപ്പമില്ല, ഒക്കെ അടിപൊളിയായി. ഏഹ് കൊല്ലത്ത് എന്തായാലും നമ്മളിപ്പോ രണ്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമല്ലേ? ഓക്കെ, നാളെ നല്ല വെറൈറ്റി വീഡിയോസ് ഒക്കെ ആയിട്ട് നമ്മൾ വരാം.
പിന്നെ എന്താ വെച്ചാ ഇനി വരുമ്പോ ഉഷാറില്ലാത്തത് പറഞ്ഞ് വരരുത്. എനിക്ക് സുഖല്ല, മാറുന്നില്ല ജലദോഷം.
അവൾക്കും സുഖമല്ല, എനിക്കും സുഖമല്ല, മോൾക്കും സുഖമല്ല, മൊത്തത്തിൽ ആർക്കും വയ്യ.
ഇതൊക്കെ മോൾക്കും കിട്ടീന്. എനിക്ക് നോമ്പാണ്, ചൂടാണ്, അതുകൊണ്ടൊക്കെ
ആഹ് എന്നാലും പിന്നെ കുറേ ദിവസമായിട്ട് ആ ഇവളും റെസ്റ്റിൽ തന്നെയാണല്ലോ. അപ്പൊ നമ്മൾ ഇവിടേക്ക് എത്തിപ്പെടണ്ട എത്ര ദൂരത്തേക്കാണെങ്കിലും. അപ്പൊ ആ ഒരു ഇതൊക്കെ കണക്കാക്കിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ് ഗൈസ്.
മോനാരും കുറ്റം പറയരുത്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ചാമ്പക്കൊക്കെ നോമ്പ് തുറക്കെ കാത്തിക്കാണ്. എന്തായാലും അത് കഴിഞ്ഞിട്ട് കാണാം.